തോട്ടത്തിലെ എട്ടുകാലി.
തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തു കാറ്റിലി വെളുത്ത കണ്ണി വച്ചിഴും വിചിത്രരൂപനാരിവൻ. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തു കാറ്റിലി വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. അടുത്തിടുന്നൊരീച്ച പാറ്റയാദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. അടുത്തിടുന്നൊരീച്ച പാറ്റയാദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. പഠിച്ച കള്ളനാരു നീ പ്രഗത്ഭനായ മുക്കുവക്കിടാത്തനോ കടുത്ത കാട്ടിലുള്ള കൊച്ചുവേടനോ. മിനുത്തു നേർത്ത നൂലിതെങ്ങു നിന്നു മോടികൂടുമീ അനർഘമാം നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നീ.